ഭക്ഷണം, പോഷകാഹാരം, ആരോഗ്യം എന്നിവയ്ക്കായി വിവിധ വകുപ്പുകളിലൂടെ നടപ്പാക്കുന്ന ഭക്ഷ്യഭദ്രതാ പരിപാടികൾ ഗോത്രമേഖലകളിൽ എത്രത്തോളം കാര്യക്ഷമമായി നടപ്പാക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നതിനും അതിൽ ഏതെങ്കിലും തരത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പരിഹാരം കാണുന്നതിനുമായാണ് സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ ചെയർമാൻ KV മോഹൻകുമാറിന്റെ നേതൃത്വത്തിലുള്ള കമ്മീഷൻ അംഗങ്ങൾ കരുളായി ഉൾവനത്തിലെ ചോലനായ്ക്കരായ ഗുഹാവാസികൾ അധിവസിക്കുന്ന മാഞ്ചേരി കോളനിയിൽ എത്തിയത്. ഈ സമയത്താണ് നിലവിൽ ITDP മുഖേന ആഴ്ചയിൽ നൽകുന്ന റേഷൻ ഇവർക്ക് തികയുന്നില്ലെന്ന പരാതി ഉയർന്നുവന്നത്. മാഞ്ചേരി ആസ്ഥാനമായുള്ള വിവിധ ഭാഗങ്ങളിൽ 60ഓളം കുടുംബങ്ങളാണ് ഉള്ളത്. ഇതിൽ 36 പേർക്ക് മാത്രമാണ് റേഷൻ കാർഡ് ഉള്ളത്. ഇതാണ് ഇവർക്ക് നൽകുന്ന അരി തികയാത്തതിന്റെ കാരണമെന്ന് ബോധ്യമായ കമ്മീഷൻ അടിയന്തരമായി ഇവർക്ക് റേഷൻ കാർഡ് അനുവദിക്കാൻ അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റിനും ജില്ലാ സപ്ലൈ ഓഫീസർക്കും നിർദ്ദേശം നൽകി. ആധാർ ഇല്ലാത്തതാണ് കാർഡ് നൽകാൻ പ്രയാസമായുള്ളതെന്നതിനാൽ ഉടൻ തന്നെ ഇതിനായി ക്യാമ്പ് വെച്ച് ആധാർ നൽകി റേഷൻ കാർഡ് നൽകണമെന്നും കമ്മീഷൻ ആവശ്യപ്പെട്ടു. ചില ദിവസങ്ങളിൽ ലഭിക്കുന്ന മട്ടയരി കഴിക്കാൻ ബുദ്ധിമുട്ടാണെന്നും വെള്ള അരി നൽകണമെന്നും കോളനിക്കാർ ആവശ്യപ്പെട്ടു. ഇതിനും പരിഹാരം കാണാൻ നിർദ്ദേശം നൽകി. കോളനിയിൽ അംഗനവാടിയില്ലെന്നും ICDSന്റെ സേവനം ശരിയായ രീതിയിൽ ലഭ്യമല്ലെന്നും സന്ദർശനത്തിൽ ബോധ്യമായതായും അത് ഗൌരവമായി കാണുമെന്നും ജില്ലാ പ്രോഗ്രാം ഓഫീസർ, CDPO എന്നിവരോട് ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണം തേടുമെന്നും കമ്മീഷൻ ചെയർമാൻ KV Mohankumar പറഞ്ഞു.
അപ്പോൾ ഞങ്ങളുടെ വരവിൻ്റെ ഒരു പ്രധാന ഉദ്ദേശം നമ്മുടെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന വിവിധ വകുപ്പുകൾ വഴി നടപ്പാക്കുന്ന ഭക്ഷ്യഭദ്രതാ പരിപാടികൾ, അവരുടെ ഭക്ഷണവും പോഷകാഹാരവും ആരോഗ്യവും ഉറപ്പുവരുത്തുന്നതിനുള്ള പദ്ധതികൾ എത്രത്തോളം കാര്യക്ഷമമായി ഇവിടെ നടക്കുന്നു, അതിൻ്റെ ക്വാളിറ്റി എങ്ങനെയാണ്, അളവും തൂക്കവും എങ്ങനെയാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരോട് ചോദിച്ചറിയാനും അതിനെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിന് പരിഹാരം കണ്ടെത്താനും വേണ്ടിയാണ്. അങ്ങനെ ഞങ്ങൾ ഇന്നിവിടെ വന്നപ്പോഴേ മനസ്സിലാക്കാൻ കഴിഞ്ഞൊരു കാര്യം, ഇവിടെ 30 ആദിവാസി കുടുംബങ്ങളുണ്ടെങ്കിലും അവർക്ക് 60 ആദിവാസി കുടുംബങ്ങളുണ്ടെങ്കിലും അവർക്ക് 36 റേഷൻ കാർഡുകളെ അനുവദിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് തന്നെ കമ്മീഷൻ അതിന് നടപടി സ്വീകരിച്ചു. DSOയ്ക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഈ 60 കുടുംബങ്ങൾക്കും ബാക്കിയുള്ള എല്ലാ കുടുംബങ്ങൾക്കും റേഷൻ കാർഡ് വിതരണം ചെയ്യുന്ന നടപടി അടിയന്തരമായിട്ട് സ്വീകരിക്കാനായിട്ട് പറഞ്ഞു. അത് സപ്ലൈ ഡിപ്പാർട്ട്മെൻറ്റ് ഭാഗത്തു നിന്നുള്ളൊരു വീഴ്ച കൊണ്ടൊന്നുമല്ല, ഇവർക്ക് ആധാർ കാർഡില്ല. ആധാർ കാർഡ് ഇല്ലാത്തതുകൊണ്ട് ഇനിയിപ്പം ഇവർക്ക് വേണ്ടി ഒരു പ്രത്യേക ഒരു ആധാർ ക്യാമ്പ് നടത്തി ഇവരുടെ എല്ലാം ആധാർ